ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരാഗ്രഹം സാധിക്കാനുള്ള ഒരു ചാൻസ് കിട്ടുകയാണ്. ഒരാഗ്രഹം, നിങ്ങൾ ഏതാഗ്രഹമായിരിക്കും സാധിക്കുക?
ആഗ്രഹം മീൻസ് നമുക്ക് എന്തെങ്കിലും
നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ നിങ്ങളൊരാഗ്രഹം സാധിക്കാനുള്ള ഒരു ചാൻസ് കിട്ടുകയാണ്, ഏതാഗ്രഹമായിരിക്കും സാധിക്കുക?
എന്തെങ്കിലുമൊക്കെ പറ.
ആഗ്രഹങ്ങളൊന്നുമില്ല?
അങ്ങനെയൊന്നുമില്ല. Go with the flow.
ഏ?
Going with the flow ഞങ്ങള്.
ഒരാഗ്രഹമില്ല, സാധിക്കാനായിട്ടൊന്നുമില്ല?
അങ്ങനെ വെച്ചിട്ട് എന്താ ഉള്ളേ?
അങ്ങനെ ഇല്ല, എന്നാലും ഫുഡ് ബ്ലോഗിങ് ഒക്കെ ഇഷ്ടമാണ്. സോ ആ, അതാവണം.
ബ്ലോഗിങ്.
അവള് ഫുഡ് ബ്ലോഗിങ് ചെയ്യും, ഞാൻ കഴിക്കും. അവള് ബ്ലോഗിങ് ചെയ്യും, ഞാൻ കഴിക്കും.
ഓക്കെ.
അങ്ങനെ.
അതാണ് ആഗ്രഹം രണ്ടുപേർക്കും.
ചെറിയ ആഗ്രഹം.
Fine, thank you. ചാനലിൻ്റെ പേര് Thonnivasi.
ആ, ഞാൻ
ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും സബ്സ്ക്രൈബ്
ഓ, ശരി.
ഓണാക്കിക്കോ. ബാ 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 മച്ചാൻസ്, വൺ സെക്കൻഡ്. ഒരു ചാനലിന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനാ. എന്താ മച്ചാനെ? ബാ. ഏ
കോഴിവാല.
മച്ചാനെ ബാ, കിട്ടുന്നില്ലേ? ഓക്കെ മച്ചാനിപ്പോൾ ഒരു ആഗ്രഹം സാധിക്കാനുള്ള ഒരു ചാൻസ് കിട്ടുകയാണ്. ഒരാഗ്രഹം, ഏതാഗ്രഹമായിരിക്കും സാധിക്കുക?
ആഗ്രഹം വെച്ചാ കോടീശ്വരനെ വെള്ളം വരും.
കോടീശ്വരനാണ്. മച്ചാനോ?
എനിക്ക് ഇൻവിസിബിൾ ആവണം.
ഇൻവിസിബിൾ. ഇൻവിസിബിൾ ആയിട്ട് എന്ത് ചെയ്യാനാ?
പല
മച്ചാനെ ഇങ്ങോട്ട് വാ. പോലെ മച്ചാനാണെങ്കിലോ?
ആഗ്രഹം വെച്ചാൽ എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛനില്ല, പിന്നെ ഒന്നും അങ്ങനത്തെ ഇതാവാണ്ടിരിക്കാനുള്ള സ്കീം അതാണ്.
ഇമോഷണലി
അല്ല, അതന്നെ കുറച്ച് ഇതായുള്ള ടീമാണ്.
മച്ചാൻ എവിടെ സ്ഥലം? അപ്പോൾ ചേട്ടനും ചേച്ചിക്കും ഒരു ആഗ്രഹം സാധിക്കാനുള്ള ഒരു ചാൻസ് കിട്ടണം. ഒരാഗ്രഹം, ഏതാഗ്രഹമായിരിക്കും സാധിക്കുക?
ലോട്ടറി അടിക്കാൻ.
ലോട്ടറി അടിക്കാനോ? ചേച്ചിയോ?
ഞാൻ ആളുടെ ഒപ്പം നിൽക്കുന്നു.
ലോട്ടറി അടിക്കാൻ തന്നെ രണ്ടുപേരും. അതെന്താ ലോട്ടറി അടിക്കാൻ?
ഞങ്ങൾക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടേ. അപ്പോൾ ആ
വലിയ ബുദ്ധിമുട്ടില്ലെങ്കിലും നമുക്കത് സാമ്പത്തികം നേട്ടമാണല്ലോ നമ്മളെ ജീവിതത്തിൽ പ്രതീക്ഷ നൽകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനം ഒരു പെട്ടെന്ന് കിട്ടുന്ന സാധനം എന്ന് പറയുന്ന ഒരു ബമ്പർ ലോട്ടറി അടിക്കുക എന്നുള്ളതാണ്.
ഓക്കെ, thank you. എൻ്റെ പേര് ഓണാണോ? Okay, fine. അപ്പോൾ നിങ്ങൾക്കൊരാഗ്രഹം, നിങ്ങളൊരു ആഗ്രഹം സാധിക്കാനുള്ള ഒരു ചാൻസ് കിട്ടുകയാണ്. ഒരാഗ്രഹം, നിങ്ങൾ ഏതാഗ്രഹമായിരിക്കും സാധിക്കുക?
ഒരു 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 മാസത്തേക്ക് സിമ്പിളായിട്ട് കിടന്ന് ഉറങ്ങുക.
ഒരു അടിപൊളി ആഗ്രഹമായല്ലോ.
ആ, ഉറങ്ങുക.
ഫുള്ള് ട്രാവൽ ചെയ്യുക.
ഫുൾ ട്രാവൽ ചെയ്യുക.
രാവിലെ രാത്രി ഒന്നും ഇല്ലാണ്ട് ട്രാവൽ ചെയ്യുക.
ട്രാവൽ ചെയ്യുക, അതാണ് ആഗ്രഹം.
അതെ.
ഓക്കെ, ചാനലിൻ്റെ പേര് Thonnivasi.
ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇൻസ്റ്റാഗ്രാമിലുണ്ട്, യൂട്യൂബിലുണ്ട്. ബൈ. ഓക്കെ, അപ്പം അമ്മയ്ക്കൊരു ആഗ്രഹം സാധിക്കാനുള്ള ഒരു ചാൻസ് കിട്ടണം. അമ്മയ്ക്കായാലും മോൾക്കായാലും ഏത് ആഗ്രഹമായിരിക്കും സാധിക്കുക? ഒരാഗ്രഹം.
എനിക്ക് വീട് പണിയണം.
വീട് പണിയണം.
ആണെങ്കിലും.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമില്ല.
അല്ല, ഒരാഗ്രഹം, നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരില്ലല്ലോ. എന്തൊരു ആഗ്രഹം സാധിക്കാനുള്ള ഒരു ചാൻസ് കിട്ടുകയാണ്, ഒരാഗ്രഹം സാധിക്കാനുള്ള, എന്താഗ്രഹമായിരിക്കും?
എനിക്കൊരു ജോലി വേണം.
ജോലി വേണം. Okay, thank you. ഞങ്ങളെ ചാനലിൻ്റെ പേര് Thonnivasi. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഓക്കെ.
എന്താ പറയുക,
ഒരൊറ്റ ആഗ്രഹമുള്ളൂ കേട്ടോ.
സെറ്റിലായ ലൈഫ്.
സെറ്റിലായ ലൈഫ്. ഓക്കെ മച്ചാൻ, എന്ത് വേണമെങ്കിലും ആവാം.
Unlimited money.
Unlimited Okay, ചാനലിൻ്റെ പേര് Thonnivasi, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
money.
ഓക്കെ, ഇൻസ്റ്റാഗ്രാമിൽ നോക്കി. ഓക്കെ.